തിരുവനന്തപുരം മുട്ടത്തറയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധം. പ്രതിദിന ഡ്രൈവിംഗ് ടെസ്റ്റ് നിജപ്പെടുത്താനുള്ള ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് പ്രതിഷേധം. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും വിദ്യാർത്ഥികളും ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് കേന്ദ്രത്തിന് സമീപത്തെ ഓഫീസ് ഉപരോധിക്കുകയാണ്. വിശദാംശങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഏതായാലും പുതിയ ഗതാഗത മന്ത്രി ചുമതലയേറ്റതിന് ശേഷമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉൾപ്പെടെ പരിഷ്കരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഒരു ദിവസം അൻപത് പേർക്ക് മാത്രം ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് നൽകിയിരുന്നു. അതിനെതിരെയാണോ ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയരുന്നത്?
രാജീവ്, ഗതാഗത മന്ത്രിയുടെ ഉത്തരവാണ് ഇപ്പോൾ ഈ പ്രതിഷേധത്തിന് ഇടയായിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു പ്രതി ഒരു ഉത്തരവ് ഗതാഗതമുണ്ടായത്. അൻപത് പേർ നിജപ്പെടുത്തുന്ന രീതിയിലേക്ക് ഒരു ഉത്തരവ് കഴിഞ്ഞ ദിവസം ആറ് മണിയോടുകൂടി ഗതാഗത മന്ത്രി നടപ്പിലാക്കുകയുണ്ടായി, ഏർപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷമാണ് ഇന്ന് രാവിലെയോടുകൂടി ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിലേക്ക് എത്തിയ വിദ്യാർത്ഥികളോടാണ് ഈ ആർ ടി ഒ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ അൻപത് പേർ, ആദ്യം എത്തുന്ന അൻപത് പേർക്ക് മാത്രമാണ് ഈ ടെസ്റ്റിനുള്ള അവസരമെന്ന് പറയുന്നത്. ഇതാണ് പ്രതിഷേധത്തിന് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. അതായത് ടെസ്റ്റ് കാലാവധി വിദേശത്തേക്കുള്ള യാത്ര
നടപടി ഏകപക്ഷീയമായ.
ഇവരാണ് ഇപ്പോൾ ഈ പ്രതിഷേധിക്കുന്നത്. അതായത് ഇത്തരത്തിലൊരു നടപടി പ്രതിഷേധകർ പറയുന്നത്. അതായത് രാവിലെ അഞ്ചു മണിയോടുകൂടി ഇവർ ഇവിടെ എത്തിയതാണ്, ഈ ടെസ്റ്റ് കേന്ദ്രത്തിലേക്ക് എത്തിയതാണ്. ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു ഉത്തരവുണ്ടായിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധം ശക്തമാകുന്നത്. നിലവിൽ ഒരു ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമാണ് ഇപ്പോൾ ഈ പ്രതിഷേധത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ ഈ പ്രതിഷേധിക്കുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ ഒരു ഉടമസ്ഥൻ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ചോദിക്കാം, ചേട്ടാ, ഇപ്പോൾ ഇത്തരത്തിൽ ഇന്നലെയാണ് ഇത്തരത്തിലൊരു ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. പെട്ടെന്നുള്ളൊരു ഈ മന്ത്രിയുടെ ഒരു ഉത്തരവിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
വലിയ കഷ്ടമാണ് ഈ കാണിക്കുന്നത്. ഈ ജനങ്ങളോട് കാണിക്കുന്ന ഭയങ്കര ക്രൂരതയാണ് സത്യത്തില്. ഈ രാവിലെ ഈ ഈ ഒരു റിപ്പോർട്ട് കേട്ട് രാവിലെ വന്ന വിദ്യാർത്ഥി, ഇതൊക്കെ വളരെ നീചമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഇതൊക്കെ നേരത്തെ അറിയിക്കേണ്ട ഒരു മാനുഷിക പരിഗണന ഗവൺമെന്റ് കാണിക്കണമായിരുന്നു. സത്യം സത്യം പറഞ്ഞ മന്ത്രി കാണിക്കണമായിരുന്നു. ഈ ഇന്നലെ വരെ നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് പേര് കയറിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇന്ന് വെറും അൻപത് പേർക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് വെറും ജനകീയ ജനത്തിന് എതിരെയുള്ള സാധാരണ ഇപ്പൊ ഇലക്ഷൻ വരുന്ന രീതിയിൽ ഒരു ഇത് കൊണ്ടുവന്നത് ഗവൺമെന്റിനെ എതിരെയാക്കാനുള്ള ഒരു ആണെന്നുകൂടെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു സത്യത്തിൽ ഇങ്ങനെ ഈ ഒരു നിയമം കൊണ്ടുവന്നത്. ഇതാണ് പ്രശ്നം. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതാ രാവിലെ വന്ന് സ്ത്രീ അവിടെ തലകറങ്ങി വീണു. ഈ അടുത്ത ആഴ്ച ഗൾഫിൽ പോകേണ്ട കുട്ടികളുണ്ട്, ലേണേഴ്സ് കഴിയുന്ന കുട്ടികളുണ്ട്. അപ്പൊ ഈ അൻപത് പേരെന്ന് പറയുമ്പോൾ എങ്ങനെ ഇത് ന്യായീകരിക്കാൻ പറ്റും? ഇപ്പൊ അടുത്ത ആഴ്ച ആകുമ്പോൾ പിന്നെ പ്ലസ് ടുവിന്റെ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷം മോഹമായിട്ട് വരുന്നത് അവർക്ക് കയറാൻ പറ്റത്തില്ല. ഈ വെറും മുപ്പത് പേര് അൻപത് പേരെന്ന് പറഞ്ഞാൽ എന്നാണ് ഈ ഡ്രൈവിംഗ് ചാർജ് തീർക്കുന്നത്? നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ വലിയ പോപ്പുലേഷൻ ഉള്ള രാജ്യമാണ്. ഈ വെറും മുപ്പത് പേര് അൻപത് പേരുകൊണ്ട് മാത്രം ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കാൻ പറ്റുന്നതല്ല. അത് അത് കൂടുതൽ കൂടുതൽ ആൾക്കാരെ എത്തിക്കാൻ.
അതിനോട് അനുവദിക്കുക, ടെസ്റ്റിംഗ് ഗ്രൗണ്ട് അടിസ്ഥാന സൗകര്യമായുള്ള ഉണ്ടാക്കുക. ഇതല്ല കാട് പിടിച്ച് നടക്കുന്നുണ്ടല്ലേ ഇവിടെ, ഇതെല്ലാം ഉണ്ട് ഇവിടെ എല്ലാം.
നിങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ ആർ ടി ഉദ്യോഗസ്ഥരോട് ബന്ധപ്പെട്ടിരുന്നു, എന്താണ് അവർ പറയുന്നത്?
അവര് പറഞ്ഞ ജോയിന്റ് ആർട്ടി വരുമെന്നാ പറഞ്ഞത്. ഈ കുട്ടികളാരും പോകത്തില്ല, ഇവരെല്ലാം പേടിച്ച് നിൽക്കുക. ഇനിയിപ്പോ ഇവർക്ക് ഇന്ന് കയറാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഇടക്കാലത്തൊന്നും കയറാൻ പറ്റില്ല. നാളെ നൂറ്റി വരും, ഇനി രണ്ടു ദിവസം അവധിയാണ്, അടുത്ത ആഴ്ച ഈ പ്രശ്നം വരും. അപ്പൊ ഇത് എന്ത് അടിസ്ഥാനത്തിൽ ഇത് എന്ത് ഇവർക്കൊന്നും ഉദിച്ചിട്ടില്ലേ? എന്ത് ഇങ്ങനെ ഇല്ല. പാവം കുട്ടികൾ, പാവം വെറും പാവം കുട്ടികൾ.
അതായത് നിലവിലെ മന്ത്രി ചില മാനദണ്ഡങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്, അത് ടെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള അടക്കമുള്ള മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് അംഗീകരിച്ചുകൊണ്ടാണ്, അതിനെ എതിർത്തുകൊണ്ടാണ് നിലപാടാണ്.
ഈ നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നുള്ളൂ. അതല്ല, നമ്മൾ അതിനല്ല, നമ്മൾ അനുകൂലം തന്നെയാണ്. ഉണ്ടാവുന്ന മാറ്റങ്ങളെല്ലാം നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാണ്.
പിന്നെന്താണ് ഈ പെട്ടെന്നൊരു പ്രതിഷേധം?
പ്രതിഷേധം എന്ന് പറയുന്നത് അൻപത് പേരെ മാത്രം കയറ്റുള്ളൊരു ഓർഡർ വന്നു. അപ്പൊ ഈ രാവിലെ വന്ന കുട്ടികൾ എന്ത് ചെയ്യും? ഈ നൂറ്റി ഇരുപതിൽ ഉണ്ടെന്നേ.
അതായത് നേരത്തെ പറയാത്തതാണ് നിങ്ങളുടെ പ്രതിഷേധം.
അതെ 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 ഈ ഗവൺമെന്റ് പറയുന്ന രീതിയിൽ ഓട്ടോ എടുത്തു, ലേണേഴ്സ് എടുത്തു. ഈ രണ്ട് ക്ലാസ്സും ഉണ്ടെങ്കിൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ലേണേഴ്സിന്റെ ഫീ അടച്ചിട്ടാണ് കുട്ടികൾ നമ്മുടെ പഠിക്കാൻ വരുന്നത്. അപ്പൊ ഇവരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് എല്ലാവരും നല്ല എക്സ്പെർട്ട് ഡ്രൈവർ ആക്കിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇന്നലെ പറയാണ് ഈ നൂറ്റി ഇരുപത് കയറാൻ പറ്റില്ല, അൻപത് പേരെ മാത്രം കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ബാക്കിയുള്ള കുട്ടികൾ എന്ത് ചെയ്യും? അവർക്കെല്ലാം ഈ ലീവ് കിട്ടി ലീവില്ലാത്ത കുട്ടികളുണ്ട്, കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർ ഇന്നത്തെ ലീവ് എടുത്ത് ഇന്നലെ ലീവ് എടുത്തായിരിക്കും വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? പട്ടാളത്തിൽ വർക്ക് ചെയ്യുന്ന സോൾജേഴ്സ് ഉണ്ട്, അവർക്ക് ലീവ് എടുത്ത് വന്നിരിക്കുന്ന. അപ്പൊ ഇത് എല്ലാം കൊണ്ട് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഇന്നും ഈ ഈ സിറ്റുവേഷനിൽ കൊടുത്ത ഡേറ്റുകളെല്ലാം കേട്ടാനായിട്ട് ഗവൺമെന്റും ബഹുമാനപ്പെട്ട മന്ത്രിയും സത്യം ഇതിൽ നിന്ന് പിൻവലിക്കുക, ഇത് ഈ കുട്ടികളെ ടെസ്റ്റിന് കേട്ടവരെ അനുവദിക്കണമെന്നാണ് അറിയുന്നത്.
രാജീവ്, അതാണ് അതായത് ഈ ടെസ്റ്റിലേക്ക് ടെസ്റ്റ് ഇന്നലെ എടുത്തൊരു, അതായത് കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു മീറ്റിംഗ് കൂടുന്നു, ഉന്നത ഉദ്യോഗസ്ഥരുമായി ഒരു മീറ്റിംഗ് കൂടുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ മന്ത്രിയുടെ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്. അതായത് രാവിലെ വരുന്ന ആദ്യം ഈ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിൽ ആദ്യം എത്തുന്ന അൻപത് പേർക്ക് മാത്രമേ പുതിയ പേര് ഫെയിലിയർ ആയാലും പരാജയപ്പെട്ട ഇരുപത് പേരും അതുപോലെ തന്നെ മുപ്പത് പേരും അടക്കമുള്ള അൻപത് പേർക്ക് മാത്രമേ, അതും ഇതിൽ എടുത്തു പറയുന്നത് ആദ്യം എത്തുന്ന ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിലേക്ക് ആദ്യം എത്തുന്ന ഇരുപത് അൻപത് പേർക്ക് മാത്രമേ ഇത്തരത്തിൽ അവസ ഒരു ടെസ്റ്റിനുള്ള ടെസ്റ്റിനുള്ള ഒരു അവസരം കൊടുക്കുകയുള്ളൂ എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആണ് ഇത്തരത്തിലൊരു ഉത്തരവ് മന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിന് മുന്നിൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഏറെ നേരമേ രാവിലെ അഞ്ചു മണി മുതൽ എത്തിയതാണ് ഈ പരിശീലന കേന്ദ്രത്തിലേക്ക്. ഈ ആർ ടി ഒ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു സമീപനമാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഈ ഇതിൽ ഇത്തരത്തിൽ മന്ത്രിയുടെ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത് അതായത് ഈ ഇന്നലെയാണ്, അതാണ് ഈ ഒരു പ്രതിഷേധം കൂടി വന്നിരിക്കുന്നത്. അതായത് ഇവർ അംഗീകരിക്കാൻ തയ്യാറാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ഉത്തരവുകളെല്ലാം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങളെല്ലാം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ ഈ തിടുക്കപ്പെട്ടൊരു സമീപനം സ്വീകരിച്ചതാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നത്.
യെസ്
വിദ്യാർത്ഥികളടക്കമുണ്ട്, ഇതിൽ വിദേശത്ത് പോകുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ മറ്റ് പട്ടാളത്തിൽ നിന്നെല്ലാം വന്ന ആളുകളുണ്ട്, അങ്ങനെ പല ആളുകളുണ്ട്.
യെസ്, പുതിയ ഗതാഗത മന്ത്രിയുടെ പരിഷ്കാരത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്കാണ് ആ കാര്യങ്ങൾ പോകുന്നത്.
ഇവരാണ് ഇപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടായിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് അൻപത് പേർക്ക് മാത്രമായി ഡ്രൈവിംഗ് ടെസ്റ്റ് നിജപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങിയത്. അതിനെതിരെയാണ് വലിയ പ്രതിഷേധം ഉയരുന്നത്. പലരും ഇതറിയാതെ ഇന്ന് എത്തിയവരുണ്ട്. അവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഇതിനെതിരെ ഇപ്പോൾ നിലവിൽ പ്രതിഷേധം വളരെ ശക്തമായി തന്നെ തുടരുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.